പിന്നെ തീർച്ചയായും വരും. കൽക്കട്ടയിൽ നിന്നും ട്രെയിൻ പുറപ്പെട്ട് കഴിഞ്ഞില്ലേ? ചിക്കി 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 ചിക്കി.
സ്റ്റോപ്പ്! എന്നാൽ ഉടനെത്തും.
അയ്യോ, ഞാനിത് മറന്നു. എന്റെ പെട്ടി, ബ്രഷ്, പേസ്റ്റ്, സോപ്പ്.
ചീപ്പ്, കണ്ണാടി, കൺമഷി.
Correct, correct.
Thank you, thank you, thank you.
Welcome, welcome, welcome.
പെട്ടെന്ന് എടുത്തിട്ട് വാ, ട്രെയിൻ ഇപ്പൊ വരും. ആ ചിക്കി ചിക്കി ആ ചിക്കി ആ ചിക്കി ആ. പാവം ആരതി ബംഗാളിയാണ്. ജീവിതത്തിന്റെ പുതിയ റൂട്ട് മാപ്പിൽ വന്നു പെട്ടത് ഇവിടെ.
പോലെ ഉയർത്തെഴുന്നേൽക്ക്. എന്നിട്ട് നമുക്ക് യാത്ര തുടങ്ങാം. ഇലകൾ കൊഴിഞ്ഞ ഗ്രീഷ്മത്തിൽ നിന്നും വസന്തം തേടിയുള്ള യാത്ര. സ്വപ്നങ്ങളെ വേട്ടയാടി പിടിക്കാനാണെങ്കിൽ നിങ്ങൾക്കും എന്നോടൊപ്പം കൂടാം. ഒരു സ്വപ്ന വേട്ട. എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്കെന്നല്ല, ഒരു മനുഷ്യനും കഴിയില്ല. നിന്റെ ശരീരത്തിൽ നിന്ന് പ്രാണൻ വിടാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി.
അയ്യോ
നിൽക്കവിടെ.
സാറേ, ഇതൊരു ഓന്തല്ലേ? അയ്യേ, ശ്ശേ.
നിനക്കിതൊരു ഓന്താകാം. എന്റെ കണ്ണിൽ ഇവൻ ദിനോസറസ് ആണ്, നരഭോജി. ശിലായുഗം മുതൽ ഇവൻ മനുഷ്യന് ഭീഷണിയാ. ഭൂമിയുടെ ആയുസ് അവസാനിക്കുന്ന നാളുകളിൽ വംശനാശം സംഭവിച്ച വന്യജീവികളെല്ലാം തിരിച്ചു വരും.
പിന്നെയല്ലേ മനസ്സിലായത് സ്വന്തം അച്ഛനോടുള്ള പക തീർക്കാനാണ് എന്നെ വേട്ടതെന്ന്. അച്ഛന്റെ മരണത്തോടെ അത് തീർന്നു അല്ലേ?
എങ്ങോട്ടാ? കൂട് വിട്ടു പോവുകയാണോ?
കൂട് വിട്ട് ചേക്കേറാൻ എനിക്ക് മറ്റൊരിടമില്ലല്ലോ.
കഴുകന് തീറ്റ കൊടുത്തോ?
കഴുകൻ അനാഥയായതുകൊണ്ട് മാത്രം കിട്ടിയ സൗഭാഗ്യമാണല്ലോ നിങ്ങളോടൊപ്പമുള്ള ഈ ജീവിതം.
പഴങ്കഥ വേണ്ട, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയടി.
എനിക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണം.
ജോക്കർ എവിടെ? ജോക്കർ,
ജോക്കർ ദേ ഇവിടെ, ഇവിടെ നിൽക്കുന്നു ജോക്കർ.
നീ റാണിയല്ലേ? റാണി.
റാണി!
വല്യമ്മാമ,
ബന്ധുക്കൾ ആരാണ്ടാണെന്ന് തോന്നുന്നു.
വല്യമ്മാമ,
നോ നോ, ഞാൻ ഹരിശങ്കർ അച്ഛൻ, അഡ്വക്കേറ്റ് ഏഴിമല ശങ്കരനുണ്ണിത്താൻ.
അദ്ദേഹം മരിച്ചിട്ട് വർഷങ്ങൾ കുറെ ആയി.
അയ്യോ, അതിനെന്ത്, മരിച്ച ആൾക്ക് ആണ്ടിലെങ്കിലും വന്ന് ഒരു ഉരുള ചോറ് കഴിച്ചിട്ട് പോയിക്കൂടെ?
ആ ഇവിടെ ഹരിയുടെ വട്ടിനനുസരിച്ച് ആരോ ഫാൻസി ഡ്രസ് കളിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അത് താനായിരുന്നു അല്ലേ?
യെസ്, ഞാൻ ആറ്റിൻ കുളങ്ങര ബാലൻ, സുപ്രസിദ്ധ സിനിമ സീരിയൽ നാടക നടൻ. Your nice name please. കുട്ടിയുടെ പേരെന്താണ്?
ജയരാമൻ ഉണ്ണിത്താൻ, മാഗ്നറ്റ് ജയരാമൻ എന്ന് വിളിക്കോളൂ.
അപ്പൊ മാഗ്നറ്റ് ആയിരിക്കും കച്ചവടം. ഇപ്പോഴെങ്ങനെ മാർക്കറ്റൊക്കെ?
ടൗണിലുള്ള എന്റെ ടെക്സ്റ്റൈൽസിന്റെ പേരാ മാഗ്നറ്റ്.
സോറി,
വാർത്ത
വാർത്ത പറയേണ്ടത് ഞാനാണ്. I am advocate Mohan Rao.
Roy Roy. അയ്യോ, ഈ വിക്ക് എപ്പോഴും ഇല്ല കേട്ടോ, സംസാരിക്കാൻ മാത്രമേ ഉള്ളൂ, വാദിക്കുമ്പോ ഒട്ടുമില്ല. അതാ ഒരു പ്രത്യേകത. ദൈവത്തിന്റെ ഓരോരോ കളികളെ.
നിങ്ങളുടെ അച്ഛന്റെ ജൂനിയർ ആയിരുന്നു.
എന്റെ അച്ഛനെ പോലും ഞാൻ നേരെ ചൊവ്വേ കണ്ടിട്ടില്ല. പിന്നല്ലേ ഈ വിക്കം വക്കീൽ.
ഞാനൊരു വാർത്ത പറയാനാണ് വന്നത്.
അതെ, അത് വക്കീൽ തന്നെ ഒന്ന് പറയണമെന്ന് ഞാനാ നിർബന്ധം പിടിച്ചത്. കാര്യങ്ങൾ നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ വക്കീലേ.
ഞാൻ പറയുന്നത് കേട്ട മിസ്റ്റർ ഹരിശങ്കർ ചോക്കാവരുത്.
ആ ഷോക്ക് എനിക്ക്. എടോ, ഇവിടുന്ന് 1.5 കിലോമീറ്റർ അപ്പുറത്താ റെയിൽവേ ട്രാക്ക്. അതിലൂടെ പാഞ്ഞുപോയ ട്രെയിനിന്റെ ചക്രങ്ങൾ തെറിപ്പിച്ച് എന്റെ അമ്മയുടെ മാംസ കഷ്ണങ്ങൾക്ക് വേണ്ടി തെരുവ് പട്ടികൾ കടിപിടി കൂടിയപ്പോ അറപ്പോടെ നോക്കി നിന്ന ആ മനുഷ്യർക്കിടയിൽ നിന്നും ആ മാംസകഷ്ണങ്ങൾ വാരിക്കൂട്ടിയ കൈകളാണോ ഇത്? അന്നുണ്ടായതിനും അപ്പുറം എന്ത് ഷോക്കാണോ വക്കീലെ താൻ എനിക്ക് തരാൻ പോകുന്നത്?
ഇപ്പോഴൊന്നും പറഞ്ഞ ഈ തലയെ കയറില്ല. ഒരിക്കൽ ഈ നിമിഷങ്ങളെ ഓർത്ത് നിങ്ങൾ പശ്ചാത്തപിക്കും, കരയും. ജീവിതത്തിലെ നല്ല നിമിഷങ്ങളെ വാക്കുകൾ കൊണ്ട് കശക്കിയെറിഞ്ഞ് മറ്റുള്ളവരെ സ്വൈരം കെടുത്തുക, അത് ഇയാളുടെ ഹോബിയാണ്. ഇപ്പൊ ചോദിച്ചല്ലോ, നിങ്ങൾ അറിയാത്ത എന്തൊക്കെ രഹസ്യങ്ങൾ ഇനിയുമുണ്ടെന്ന്. എനിക്ക് പറയാനുള്ളത് രഹസ്യങ്ങളല്ല, സത്യങ്ങൾ. ഇത്രയും കാലം ഞാൻ അനുഭവിച്ച ദുരിതങ്ങൾ ഒക്കെ പരസ്യമാക്കിയാൽ അവിടെ പുറത്ത് കൂട്ടിൽ കിടക്കുന്ന മൃഗങ്ങളുടെ അവസ്ഥയായിരിക്കും നിങ്ങൾക്ക്. ഏതെങ്കിലും ഒരു തടവറയ്ക്കുള്ളിൽ.
ഇല്ല, പകരം ഇവൾ മതിയോ?
നിങ്ങൾ
പേടിക്കണ്ട, പേടിക്കണ്ട. എന്നേക്കാൾ നല്ല കെയർ ഇയാൾ നിനക്ക് തരും. ആ കൂടുകളൊക്കെ ഞാൻ തുറക്കും, എല്ലാവരെയും ഞാൻ സ്വതന്ത്രരാക്കും. ആദ്യം ആദ്യം രക്ഷപ്പെടേണ്ടത് നീയാ.
Harishankar, what are you doing, man?
സ്വന്തം ഭാര്യയെ പണയപ്പണ്ടമാക്കി ചൂത് കളിച്ചൊരു മഹാരാജാവുണ്ടല്ലോ നമ്മുടെ പുരാണത്തിൽ. അയാളുടെ പേരോ ധർമ്മപുത്രർ. അയാളേക്കാൾ മാന്യനല്ലല്ലോ ഈ പാവം ഹരിശങ്കർ.
അത് നഷ്ടപ്പെടുന്ന നിമിഷം ജീവിതത്തിന്റെ ശ്വാസം നിലയ്ക്കും. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഉണ്ടാവില്ല. ഒരിക്കൽ ഈ നിമിഷങ്ങളെ ഓർത്ത് നിങ്ങൾ പശ്ചാത്തപിക്കും.
പവിത്ര, പവിത്ര, അച്ഛൻ എന്നെ ഞാനല്ലാതാക്കിയ മനുഷ്യൻ.
പക്ഷേ ഞാനൊരു പെണ്ണിനെയും പണയപ്പണ്ടമാക്കി തെരുവിലേക്ക് ഇറക്കി വിട്ടിട്ടില്ല.
ചവിട്ടി നിൽക്കുന്ന ഭൂമിയും ആകാശവും ശ്വസിക്കുന്ന വായുവും നഷ്ടപ്പെടുമ്പോ ഒപ്പമുള്ളവരെ രക്ഷപ്പെടുത്തുന്നതിൽ എന്താ തെറ്റ്?
ഇനി ഈ വേഷം കെട്ടാൻ എനിക്ക് വയ്യ. നടന് ഒരു മനസ്സുണ്ട്. ഇവിടെ കണ്ട കാഴ്ചകൾ ആ മനസ്സിനെ വല്ലാതെ മടുപ്പിക്കുന്നു. ഈ വേഷം ഞാൻ ഇവിടെ വയ്ക്കുന്നു. ഈ തൊപ്പിയും കോട്ടുമൊക്കെ ചേരുന്നത് ഇനി നിങ്ങൾക്കാ. അച്ഛന്റെ മോൻ തന്നെ. ഓ,
കൂടെ വിടെ, നിന്റെ കൂടെ വിടെ, സ്വന്തം ഭാര്യ എവിടെയാണോ?
മതി മതി, നിർത്ത്.
കൂട്ടി ചേതോഹരമാമേ തളിരിന്റെ പേലവക്കുളിർ സ്പർശം തൊട്ടിടാൻ ദാഹിക്കുന്നു. ഞാനൂതിക്കെടുത്തിയ വിളക്കിൻ സ്വർണനാളം കൂരിരുൾ വഴി.
രക്ഷപ്പെടുത്തുന്നതിൽ എന്താ തെറ്റ്?
ഇനി ഈ വേഷം കെട്ടാൻ എനിക്ക് വയ്യ. നടന് ഒരു മനസ്സുണ്ട്. ഇവിടെ കണ്ട കാഴ്ചകൾ ആ മനസ്സിനെ വല്ലാതെ മടിപ്പിക്കുന്നു. ഈ വേഷം ഞാൻ ഇവിടെ വയ്ക്കുന്നു. ഈ തൊപ്പിയും കോട്ടുമൊക്കെ ചേരുന്നത് ഇനി നിങ്ങൾക്കാ. അച്ഛന്റെ മോൻ തന്നെ. ഓ,
നെല്ലോല പാടുന്ന പാടത്ത് നീ വന്നേ. പുന്നാരപ്പൂമുത്തം ചെഞ്ചുണ്ടിൽ ഞാൻ തന്നേ. അലിയുന്നു ചേരുന്നു
കേട്ടില്ലേ? നൃത്തം ചെയ്യാൻ ഈ നിൽക്കുന്നത് ആരാണെന്നറിയാമോ? രുദ്രപ്രതാപ് സിംഗ്. രാജകുടുംബം. കൽക്കട്ടയിൽ ഈ വാക്കിനെതിർവായില്ല.
അറിയാം, ആരായാലും ഏത് രാജാവായാലും ഞാൻ നൃത്തം ചെയ്യില്ല.
ഒരു തെരുവ് പെണ്ണിന് ഇത്രയ്ക്ക് ധിക്കാരോ?
സാബ്, എടി പെണ്ണേ, എത്ര പണം വേണമെങ്കിലും സാബ് തരും, പറയുന്നത് അനുസരിക്ക.
അങ്ങ് ക്ഷമിക്കണം, ഞാൻ ഇനി ചിലങ്ക കെട്ടുന്നെങ്കിൽ അതൊരാളുടെ മുന്നിൽ മാത്രമായിരിക്കും.
ആരുടെ മുന്നിൽ?
അത് സാവിനോട് പറയേണ്ട കാര്യമില്ല.
സംശയമെന്ത്? നമ്മുടെ ഭുവൻ സാബിന്റെ മുന്നിൽ, അങ്ങയുടെ സ്വന്തം അനിയന്റെ മുന്നിൽ.
ഞാനിനി ചിലങ്ക കെട്ടുന്നെങ്കിൽ അതൊരാളുടെ മുന്നിൽ മാത്രമായിരിക്കും.
ആരുടെ മുന്നിൽ?
അത് സാവിനോട് പറയേണ്ട കാര്യമില്ല.
സംശയമെന്ത്?
നമ്മുടെ ഭുവൻ സാബിന്റെ മുന്നിൽ, അങ്ങയുടെ സ്വന്തം അനിയന്റെ മുന്നിൽ അത് തെളിയിക്കാനല്ലേ സാബിനെ കൊണ്ട് ഞാൻ ഇവിടേക്ക് വന്നത്? ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു അല്ല?
നിന്നെ പോലൊരു തെരുവ് നിർത്തിക്ക് പ്രേമിക്കാൻ ഈ രുദ്രപ്രതാപന്റെ അനുജനെ തന്നെ വേണം, അല്ലടി? ചേരിയിൽ താമസിക്കുന്ന കീഴാളത്തേക്ക് രാജപരമ്പരയിൽപ്പെട്ടവൻ തന്നെ വേണം വരനായിട്ട്, അല്ലേ? അതൊരതിമോഹമായി പോയല്ലോടി പെണ്ണെ. പറയടി, ഭുവനെവിടെയാണ്? പറയാൻ.
ഇല്ല ഇല്ല, എനിക്കറിയില്ല. എന്നെ കൊല്ലാൻ കൂട്ടുനിൽക്കാനല്ലേ നിങ്ങൾ എല്ലാവരും അയാളുടെ ആൾക്കാരാ. ആ ഭുവന്റെ ചേട്ടന്റെ. ആ
എന്താ ആരതി കുട്ടി, ഞാൻ ആരാ?
ആ രക്ഷകൻ
ആണല്ലോ ആണല്ലോ. അങ്ങനെയുള്ള രക്ഷകൻ ആരതി കൊലയ്ക്ക് കൊടുക്കാൻ കൂട്ടു നിൽക്കൂ?
ഇല്ല.
നല്ല കുട്ടിയല്ലേ? ഇന്ന് ഭുവൻ വരുന്ന ദിവസമല്ലേ? ആ നാണം കണ്ടോ? അതെ, ഇന്ന് ഇവര് പറയുന്നതൊക്കെ അനുസരിക്കണം. ഇപ്പൊ നോക്കി അതാരാ?
ഭുവന്റെ ചേട്ടൻ.
ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയേ.
ആ doctor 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 ഡോക്ടറെ ഡോക്ടറെ ഡോക്ടറിന്ന് മരുന്നും ഗുളികയൊന്നും കഴിച്ചില്ലേ?
Doctor doctor.
അവിടെ നേഴ്സും അറ്റൻഡറും എല്ലാം കാത്തിരിക്കുക.
അയ്യോ, ഞാൻ രാവിലെ മരുന്നും ഗുളിയും കഴിച്ചല്ലോ.
Good boy, good boy.
കേട്ടോ ഹരി, ഇന്നലെ ആരതിക്ക് ഞാൻ കൽക്കട്ടയിലെ കാളി ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു.
ആ
ഇന്ന് എത്ര പെട്ടെന്നാ ഒരു വില്ലനായി മാറിയത് അല്ലേ ആരതി?
അത്
അതെ ഡോക്ടറെ, ഇന്ന് ഭുവൻ വരുന്ന ദിവസം ആ.
ആ ആണോ?
ഇവളുടെ ആങ്ങള.
വേണ്ട സാർ, ഞങ്ങളെ ഉപദ്രവിക്കില്ല സാർ. ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ.
എന്റെ പൊന്നുമോനെ ഒന്നും ചെയ്യല്ലേ സാവ്. എന്റെ സ്വപ്നമായി നിൽക്കുന്നത് എന്റെ മാത്രമല്ല, ഈ ചേരിയിലുള്ള എല്ലാവരുടെയും. കോളേജിൽ നിന്ന് വന്ന റിക്ഷ ചവിട്ടിയും തോട്ടിപ്പണിയിൽ എന്നെ സഹായിച്ചുവാ ഇവൻ പഠിത്തത്തിനുള്ള വക നേടുന്നത്. റിക്ഷ വലിച്ചു വലിച്ചു ചുമച്ച് ചത്ത ഒരു പാവം മനുഷ്യന്റെ ആഗ്രഹം കൂടിയാ. ഇപ്പോ ജീവന് വേണ്ടി അങ്ങയുടെ മുമ്പിൽ യാചിക്കുന്ന ഈ കൊച്ച് രക്ഷിക്കണം സാബ്, രക്ഷിക്കണം.
സാർ, വളരെ കഷ്ടപ്പെട്ടാ ഇതുവരെ എത്തിയത്. ഇനി ഒരു 2 വർഷം, 2 വർഷം കൂടി മാത്രം.
അയ്യോ.
നീ അത് പൂർത്തിയാക്കില്ല, പൂർത്തിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല.